ഇന്ന് ലോക പരിസ്ഥിതി ദിനമല്ലേ. അപ്പം നമ്മൾ ഗൾഫിൽ നിന്നിട്ട് ഇപ്പോൾ ഒരു ഒരു മരം കുഴിച്ചിട്ടാലോ എന്ന് ആലോചിച്ചപ്പോഴാണ് നാട്ടിൽ നിന്ന് വന്ന മാങ്ങന്റെ അണ്ടി ഇവിടെ അടുത്ത് വെച്ചിരുന്നു കുഴിച്ചിടാനായിട്ട്. അപ്പോൾ അപ്പോൾ ഷോപ്പിൽ നിന്ന് കുറച്ച് നമ്മൾ അതിൻ്റെ ചകിരിത്തുണ്ടൊക്കെ വരുന്ന അവിടെ ഇതൊക്കെ വരുന്ന ഐറ്റംസുകൾ വരുമ്പോൾ അപ്പോൾ ചകിരിയൊക്കെ വെച്ചിട്ട് വരലുണ്ട്. അപ്പോൾ കുറച്ച് ചകിരിത്തുണ്ടൊക്കെ കിട്ടിയപ്പോൾ അതിൻ്റെ ഉള്ളിലൊക്കെ വെച്ചുകൊണ്ട് നമ്മൾ കീസിൻ്റെ ഉള്ളിലാക്കിയിട്ട് കുറച്ച് വെള്ളമൊക്കെ പാർന്ന് കൊടുത്തിട്ടോ. മരുഭൂമിയിൽ ഇത് കായ്ക്കുമെന്ന് അറിയണില്ല നമുക്കൊന്നും, ഉണ്ടാവുമെന്ന് അറിയില്ല കേട്ടോ. എന്തായാലും റൂമിൽ വെക്കൽ നടക്കൂല, നനഞ്ഞ സാധനം റൂമിൽ വെച്ചാൽ ശരിയാവില്ലല്ലോ. അപ്പോൾ ഇതെല്ലാം നമ്മൾ പുറത്ത് കൊണ്ടുവയ്ക്കണം. പുറത്ത് കൊണ്ടുവച്ചാൽ ഇനി എന്ത് കാട്ട് എന്താവും അറിയില്ല. വേസ്റ്റ് കൊണ്ടുപോകണല്ലോ എടുത്തുകൊണ്ട് പോകുന്നു. എന്തായാലും കൊണ്ടുവച്ചിരിക്കണം പുറത്ത്, ആ വീഡിയോ എടുത്തിട്ടില്ല. അപ്പോൾ ഇന്നത്തെ ചോറും കൂട്ടാനും നോക്കിയല്ല, നല്ല കയ്പക്കൊപ്പേരി, പിന്നെ മീൻ ഫ്രൈ ചെയ്തിട്ടോ, കഷ്ണം മീൻ കഷ്ണം മീൻ ഫ്രൈ ചെയ്തതും, പിന്നെ നമ്മളെ ചീനാപ്പറങ്കി പപ്പടം അച്ചാറും, ഓ പോരെ. പിന്നെ മോരിഞ്ചാറാട്ടോ, മോരിഞ്ചാറും പാടെ മിക്സ് ചെയ്ത് കഴിക്കുമ്പോൾ അടിപൊളിയാണ് സംഭവം. ഒപ്പം ദാ എല്ലാം നമ്മളപ്പോൾ ചങ്ങായിരിക്കട്ടോ, ഓന് വേറെ ഒന്നും വേണ്ട, കയ്പക്കപ്പേരി വേണമെന്ന് ഇഷ്ടമില്ലാത്തവരെ. അപ്പോൾ അടിപൊളിയാണ്. ഇഷ്ടപ്പെടാൻ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അടുത്തൊരു കിടിലൻ വീഡിയോ ആയിട്ട് കാണും വരെ ഓക്കെ ബൈ.